അസ്സലാമു അലൈക്കും. എന്റെ മുത്തഅല്ലിമീങ്ങളും മറ്റു മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി നരക നരകം എഴുപത് അല്പത്തിൽപ്പെട്ട ഒരല്പമാണ് ഭൂമിയിലെത്തി എന്ന് പറഞ്ഞല്ലോ. നരകത്തിനെ പറ്റി ഈ പറഞ്ഞ ഈ ബാബിൽ തന്നെ ഈ ഹെഡിങ്ങിൽ തന്നെ പറഞ്ഞു കാണാൻ കഴിയും. വറുവിയ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബി തൊട്ട് റിപ്പോർട്ട്, അന്നഹു ഖാൽ ലി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, സ്വിഫ് ലി അന്നാറ സ്വിഫ് ലി അന്നാറ, ജിബ്രീലെ നരകത്തിനെ പറ്റി നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരും, ഞാൻ മനസ്സിലാക്കട്ടെ, കേൾക്കട്ടെ. ഫഖാല, അപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, യാ മുഹമ്മദു, പറഞ്ഞു, യാ മുഹമ്മദു അല്ലാഹുമ്മ സ്വല്ലി വസല്ലം അലൈഹി, മുത്തനബിയെ നരകം നിങ്ങൾ കേൾക്കണം എന്താണെന്ന്. സൗദാഉ മുദ്ലിമത്തുൻ, കറുത്തതാണ്, ഇരുൾ മുറ്റിയതാണ് നരകത്തിലെത്തി. ഇവിടുത്തെ നമ്മളെ ദുനിയാവ് തീ ചോന്നല്ലേ, മറ്റേ കറുത്തതാണ്, എന്നിട്ടോ ഇരുളുവാ. ലൗ അന്ന മിസല ഖർഖി ഇബ്റത്തിൻ ബുരിസ മിനന്നാരി ലഅഹറഖ മാ അലാ വജ്ഹിൽ അർളി, ഒരു സൂചി കൊണ്ട് നരകത്തിലെ തീ നമ്മൾ എടുത്ത് സൂചി മേലെടുത്തിട്ട് ആ സൂചിന്റെ സൂചി നമ്മൾ എന്ത് ചെയ്തെന്നറിയോ? ഭൂമിയിലേക്ക് ഭൂമുഖത്തേക്ക് കൊണ്ടുവന്നാൽ ആ ഭൂമുഖത്തുള്ള മുഴുവൻ വസ്തുക്കളെയും ആ സൂചിമള്ള തീ കരിച്ചു കളയും. ഓ, എത്ര ഭയാനകര. വലൗ അന്ന സൗബം മിൻ സിയാബിഹ, നരകത്തിലെ വസ്ത്രങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വസ്ത്രം ഉല്ലിഖ ബൈനസ്സമായി വൽ അർളി, ആകാശ ഭൂമിന്റെ അടുക്കൽ കെട്ടപ്പെട്ടാൽ ലമാത അഹ്ലുൽ അർളി മിൻ നത്നി റീഹിഹി, ആ നരകത്തിന്റെ വാസന ഉള്ളതായ തുണിയുണ്ടല്ലോ, ആ ഡ്രസ്സിന്റെ വാസന കൊണ്ട് ഭൂലോകത്തെ ആളുകളൊക്കെ മരിച്ചു പോകും. വലൗ അന്ന ഖത്രത്തൻ മിനസ്സഖൂമി, നരകത്തിലെ തീയിൽ നിന്നിട്ട് ഒരു തുള്ളി തീയെങ്കിലും തുരിഹ തീയിലല്ലേ ഭൂമിയിലേക്ക് അതിനെറിയപ്പെട്ട ഇടപ്പെട്ട അല്ല അഫ്സദത്തെ അല അഹ്ലിൽ അർളി മആയിശഹും, ഭൂലോകത്തുള്ള സർവ്വ ആളുകളുടെയും ജീവിത വഴികൾ ഏതൊക്കെയോ അതൊക്കെയും നശിച്ചു പോകും, നശിപ്പിച്ചു കളയും അതിന്. വലോ അന്ന മലക്കൻ മിന തിസ്അത അശറ അല്ലദീന ദക്കറഹുമുല്ലാഹു തആല ഫീ കിതാബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ കാക്കുന്ന പത്തൊമ്പത് മലക്കളുണ്ടല്ലോ, ആ മലക്കളിൽ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു മലക്ക് ബറസ ഇലാ അഹ്ലിൽ അർളി, ഭൂലോകത്തേക്ക് വെളിച്ചത്ത് വെളിച്ചപ്പെട്ടാൽ ലമാത അഹ്ലുൽ അർളി മിൻ തസ്വീഹി വഖ്തിലാഫി ഖൽഖിഹി, മറ്റുള്ള മലക്കളെ അപേക്ഷിച്ച് ഈ മലക്കൾക്കുള്ള സൃഷ്ടിപ്പും ഈ മലക്കൾക്കുള്ള ചൂടും കാരണത്താൽ ഭൂലോകത്തുള്ള ആളുകൾ മുഴുവനും മരിച്ചു പോകും.
ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. വലൗ അന്ന ഹലഖത്തൻ മിന സിൽസിലത്തി അല്ലതി ദക്കറ അല്ലാഹു ഫീ കിതാബിഹി, അല്ലാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞതായ നരകത്തിന്റെ ചങ്ങലകളുണ്ടല്ലോ, ആ ചങ്ങലകളിൽപ്പെട്ട ഒരു വട്ടക്കണ്ണിയെങ്കിലും തുരിഹത്തിലല്ലേ ഭൂമിയിലേക്ക് എറിയപ്പെട്ടാൽ ഹദമത്ഹാ ഇലൽ അർളി സുഫ്ലാ സുമ്മ ലം തസ്തഖിറാ. ആ ആ വട്ടക്കണ്ണി കാരണത്താൽ ആ വട്ടക്കണ്ണി ഭൂമിനെ മുഴുവനും കുഴിച്ചിട്ട് അതിനെ അതിന്റെ എല്ലാ നട്ടുകളും അതിനെ ഇളക്കിയിട്ട് തായ്പോട്ട് ഭൂമിനെ അത് കൊണ്ടുപോകും. എന്നിട്ട് അത് ഭൂമി എവിടെ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ആ നിലക്ക് ശക്തിയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതങ്ങോട്ട് കേട്ടപ്പോൾ മുത്തുനബി പറയാണ്, ഹസ്ബി യാ ജിബ്രീലു അലൈഹി സ്വലാത്തു വസ്സലാം, ജിബ്രീലേ മതി മതി, എനിക്കിനി കേൾക്കേണ്ട, എന്നെ കേട്ട് സഹിക്കാൻ കഴിയൂല. എന്നിട്ട് ഫബക്കാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫബക്കാ ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബിയും കരഞ്ഞുപോയി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ മുത്തുനബി ചോദിക്കുന്നു, യാ ജിബ്രീലു, ഏ ജിബ്രീലേ, അൻത തബ്കി, നിങ്ങൾക്കറിയാണോ ജിബ്രീലേ, വ അൻത മിനല്ലാഹി ബിൽ മകാനില്ലദീ അൻത മിന്നു, നിങ്ങളും അള്ളാഹു വലിയ ബന്ധമല്ലേ, അള്ളാഹുവിന്റെ അരികത്തുനിന്ന് വഴിയൊക്കെയും കൊണ്ടെത്തുന്ന ആളല്ലേ നിങ്ങള്, അള്ളാഹുമായി ഭയങ്കര ബന്ധത്തിലല്ലേ, അങ്ങനത്തെ നിങ്ങൾക്കറിയാണോ ചോദിച്ചപ്പോ ഫഖാല ജിബ്രീലു, അപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, യാ മുഹമ്മദു അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈഹി മുത്തുനബിയെ, വമാ യുഅ്മിനുനി അലാ അൻ അകൂന ഇൻദല്ലാഹി അലാ ഗൈരി മാ അന അലൈഹി, ഞാൻ അള്ളാഹുവിന്റെ അരികത്ത് വലിയ പദവിയും സ്ഥാനമുണ്ടെങ്കിൽ അത് എനിക്ക് നിലനിർത്താൻ കഴിയൂ എന്നെനിക്ക് വിശ്വാസമില്ല. അള്ളാഹു എന്നെ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് യാതൊരു അറിയിപ്പുമില്ല. അവിബുത്തു ഔ ഉബ്തലാ ബിമാ ബിമബ്തലാ ബിഹി ഹാറൂത വമാറൂത വഇബ്ലീസൽ മല്ലൂന, അല്ലെങ്കിൽ അള്ളാഹുവിനെ പരീക്ഷിച്ചേക്കാം ഹാറൂത്ത് മാറൂത്ത് ഇബ്ലീസിനെ പോലത്തെ ആളുകളെ പരീക്ഷിച്ച മാതിരി അള്ളാഹുമായി എത്ര അടുത്തിട്ടും കാര്യമല്ല. ഫഹാദാ ജിബ്രീലു, എന്നിട്ട് മുത്തുനബി പറയാണ്, ഇത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് കേട്ടോ. മാ കറാമത്തി അലാ റബ്ബിഹി കാന യബ്കി, അള്ളാഹുവിന്റെ അരികത്ത് വലിയ പദവിയും സ്ഥാനവും അടുപ്പും ഉണ്ടായിട്ടും മഹാനാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കരയുകയാണ്. ഫകൈഫ ലാ യബ്കി മൻ ഹുവ ആസിൻ, അള്ളാഹുവിനെ എതിർ ചെയ്യാത്ത മനുഷ്യൻ എങ്ങനെയാണ് കരയാതിരിക്കുക? ഫലാ തഗ്തറ ബിഹയാതിക വസിഹതിക, അതുകൊണ്ട് നിന്റെ ജീവിതം കൊണ്ടും ആരോഗ്യം കൊണ്ടും നീ ചതിപ്പെട്ടു പോകണ്ട. നീ ജീവിക്കുന്ന സമയത്ത് വലിയ ആരോഗ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നീ വലിയ വമ്പനായിട്ടോ നിന്റെ വലിയ പേരും പ്രശസ്തി ഉണ്ടായിട്ടോ അതുകൊണ്ട് നീ എന്താക്കണ്ട, അതിൽ വഞ്ചിതനാകണ്ട.
ഫൈനദ്ദുന്യാ സായിലത്തുൻ, കാരണം ഭൂലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്നലൊന്ന് നാളൊന്ന് മറ്റന്നാൾ മാറി മാറി കൊണ്ടിരിക്കും. വല്ലദാബ ത്വീൽ, അല്ലാഹുവിന്റെ ശിക്ഷ വളരെ നീളമാണ്. വഹദർ സിന, അതുകൊണ്ട് നീ വ്യഭിചാരത്തെ നീ കാക്കണേ. ഫൈന്നഹു, കാരണം അത് യൂരിസുൽ ഗളബ, പടച്ച തമ്പുരാന്റെ കോപത്തെ ഉണ്ടാക്കും. വസ്സുഖത്ത, അള്ളാഹിന്റെ ദേഷ്യത്തെ, വല്ലദാബൽ അലിമ, വേദനാജനകമായ ശിക്ഷയും. വാസദ്ദുസിന, വ്യഭിചാരത്തിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് അത് മാഹുവ മുസിറുൻ അലൈഹി, അതുമായി നിത്യമാണ്, അതുമായി ബന്ധപ്പെട്ട ആളുകളാണ്. വഹുവ റജുലു, അതാരാ ഹദീസിൽ കാണാം, അല്ലദീ യുതല്ലിഖു ഇംറഅതുഹു, അവൻ അവന്റെ ഭാര്യ എന്താക്കുന്നു, ത്വലാഖ് ചെല്ലുന്നു. വഹുവ മുഖീമുൻ മഅഹാ ബിൽ ഹറാമി, എന്നിട്ട് അവൻ ഹറാമോട് താമസിക്കുന്നു. ഇത് കള്ളുകൂടിയന്മാർക്കുള്ള സ്വഭാവം, എന്നും ത്വലാഖല്ലേ, എന്നിട്ട് അവിടെ തന്നെ താമസിക്കുകയും ചെയ്യും. അതാണ് കള്ളുകൂടി ഉള്ള ആളുകൾക്ക് വ്യഭിചാരം ഉണ്ടെന്ന് പറയുന്നത് കാണുന്നത്. ഏതാട്ടെ, വലാ യുഖിറു ഇൻദന്നാസി, ജനങ്ങളെ തുറക്കൂല. മഖാഫത്തൻ യഫ്തളിയ, കാരണം അവൻ കുറവാന്ന് വിചാരിച്ചിട്ട് അള്ളാന്റെ അടുത്ത് കുറവാവാലോ. ഫകൈഫ ലാ യഖാഫു ഫളിയത്തൽ ആഖിറ, ആഖിറത്തിന്റെ കുറവ് എങ്ങനെയാ പേടിക്കാതിരിക്കുന്നത്? യൗമ തുബ്ലസ്സറായിറു, എല്ലാ രഹസ്യങ്ങളും വെളിവാക്കപ്പെടുന്ന ദിവസമല്ലേ അത്. അതുകൊണ്ട് ഫാദർ ഫളിയത്ത ദാലിക്കലോമി, ആ ദിവസത്തെ കുറവാ നീ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും. വജ്തനി ബിസ്സിനാ, വ്യഭിചാരം നീ കാക്കണേ, ഒരു കാലത്തും ഒരു സമയത്തും ഒറ്റ പ്രാവശ്യം ഉണ്ടായി പോകത്. ഫൈനുലാ ത്വാഖതലകമായ അദാബില്ല, അള്ളാഹുവിന്റെ അദാബോടുകൂടി നിനക്ക്, അള്ളാഹുവിന്റെ ശിക്ഷയോടുകൂടി നിനക്ക് ജീവിക്കാൻ കഴിയൂല. വതുബിലല്ലാഹി, അള്ളാഹിലേക്ക് നീ തോബ ചെയ്ത് മടങ്ങണേ. ഫൈനല്ലാഹു തആല യഖ്ബലു തൗബത്തൻ ഇബാദി, അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുലേക്ക് തോബ ചെയ്ത് മടങ്ങി നന്നാവണം, അതാ പറയാനുള്ളത്. വഅന്ത ഇദാ മിത്താ, നീ മരിച്ചാൽ ലാ യൻഫഉക നദമു തൗബത്തു, നിന്നെ തോബ നിനക്ക് ഉപകാരം ചെയ്യൂല. വൈന്നമാ തൻഫഉക തൗബത്തു വന്നദാമത്തു മാ ദുംത ഫിൽ ഹയാത്തി, കണ്ടോ, നീ ജീവനുള്ള സമയത്ത് ചെയ്തെങ്കിലേ എനിക്ക് ആ തോബ എന്താക്കൂ, ഫലം ചെയ്യൂ, അല്ലേ ഫലം ചെയ്യൂല. അതുകൊണ്ടല്ലേ അള്ളാഹു തആല സ്വാഹിലീങ്ങളെ വല്ലാതെ സ്തുതിച്ച് പറഞ്ഞില്ല, വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ ഗുഹ്യസ്ഥാനങ്ങളെ കാക്കുന്നവരാ മുഅ്മിനീങ്ങളെന്ന്. അതുകൊണ്ട് ആ നിലക്കുള്ള ജീവിതം നമുക്കുണ്ടായിത്തീരും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളൊക്കെയും സ്വാലിഹീങ്ങൾ അള്ളാഹു തആല പെടുത്തി തരുമാറാവട്ടെ. എന്നിട്ട് ഹദീസിന്റെ അവസാനം കാണാ, വൈദാ റായിത്തുമൽ മത്തറ ഖദ് മുനിയ, മഴ വലങ്ങപ്പെട്ട് കണ്ടാൽ, മഴ പെയ്യുന്നില്ല എന്നാ പകരമോ നിങ്ങൾ മനസ്സിലാക്കണേ, അന്നന്നാസ ഖദ് മനഉ സക്കാത്ത, സക്കാത്ത് ആളുകൾ കൂടുതൽ കൊടുക്കാണ്ടായി കൊടുക്കാത്ത അതുകൊണ്ടാണ് ആ മഴ ഇല്ലാത്തതെന്ന്. അപ്പൊ സക്കാത്ത് കൊടുക്കാത്ത കാരണത്താൽ ആ മഴ ഇല്ലാതിരിക്കുന്നത്. അപ്പൊ മന അല്ലാഹു മാ ഇന്ദു, അപ്പൊ സൃഷ്ടികൾ ചെയ്യണ്ടേ, കൊടുക്കണ്ടേ കൊടുക്കാണ്ടെന്നപ്പോ അള്ളാന്റെ ഹൃദയത്തിൽ അള്ള കൊടുക്കണ്ട കൊടുക്കാണ്ടിരിക്കാണ്. വൈദാറായത്തുമൽ വബാ, നാട്ടിലൊക്കെയും പടർന്നു പിടിക്കുന്ന രോഗം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് വസൂരിയായി, വെള്ളപ്പാണ്ടായി, അല്ലെങ്കിൽ പ്ലേഗ് രോഗമായി, അല്ലെങ്കിൽ അങ്ങനത്തെ വബാ എന്ന് പറഞ്ഞത് അത് മാറാത്ത രോഗങ്ങൾ, മാറുന്ന രോഗങ്ങളാണെങ്കിൽ വിശാലമായ എല്ലാ നാട്ടിലും പടർന്ന് ഡെങ്കിപ്പനി പോലത്തെ അങ്ങനത്തെ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കണ്ടാൽ, കത് ഫസാദ് വിശാലമായി കണ്ടാൽ ഫലമോ നിങ്ങൾ അറിയണേ, കത് അന്നസിന കത് ഫസാദ്, കണ്ടോ, വ്യഭിചാരം നാട്ടിൽ കൂടി എന്നതിന്റെ തെളിവാണ് മാറാത്ത രോഗങ്ങൾ വർദ്ധിക്കല്, മായില്ലാതിരിക്കൽ, സക്കാത്ത് കൊടുക്കാത്ത കാരണത്താലാണ് ഹദീസിൽ കാണാം. അള്ളാഹു അതിൽ നിൽക്കുന്ന മുസ്ലിം സമൂഹത്തെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അള്ളാഹു തആല അങ്ങനെ സംഭവിച്ചവരുണ്ടെങ്കിൽ തന്നെ അള്ളാഹു തആല തോബ സ്വീകരിച്ച് സ്വാലിഹീങ്ങളിൽപ്പെടുത്തി അള്ളാഹു ഖൈർ ചെയ്ത് നൽകുമാറാകട്ടെ. എല്ലാവരും ദുആ എടുക്കുക. നല്ല മാസാണ്, നല്ല ദിവസമാണ്. എല്ലാവർക്കും അന്യോന്യം എനിക്ക് വേണ്ടി ഞാനും നമുക്കൊക്കെ എല്ലാവർക്കും ദ്വാരക്കാം. നമുക്കൊക്കെ ആഖിറ രക്ഷപ്പെടുത്തി, ആഖിറ ഉണ്ടാണ്, ദുനിയാവ് ഇങ്ങനെ കഴിയും. അള്ളാഹു അത്തരത്തിലുള്ള മുഅ്മിനീങ്ങൾ പെടുത്തി തരുമാറാകട്ടെ. നമ്മളൊക്കെ മക്കൾ അള്ളാഹു തആല സ്വാലിഹീങ്ങൾ പെടുത്തി തരുമാറാകട്ടെ. മക്കളെ കാലം സ്കൂളിൽ ഒരു ആറങ്ങോട്ട് അഞ്ചങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ബേജാറന്നാണ്. അത് കാരണക്കാരെ രക്ഷിതാക്കളെ ഉടുപിടമായി കൊടുക്കുന്നതിലും വളർത്തുന്നതിലും ഏഹ് പിന്നെ ലാളിക്കുന്നതിലും എല്ലാത്തിനും രക്ഷിതാക്കൾ തന്നെ അത് പഠിക്കുന്നുണ്ട്. കിട്ടിക്കൊണ്ട് രക്ഷിതാക്കൾക്ക് വിടാം. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും.